Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal നഗരസഭയിലെ ലീഗിന്റെ കോട്ട പൊളിക്കാൻ CPIM-ന് ആയില്ല. ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് വാർഡുകളിലും മുസ്ലിം ലീഗിന് മിന്നും വിജയം നേടി വാർഡ് നിലനിർത്തി.
ഉപതെരഞ്ഞെടുപ്പ് നടന്ന Kottakkal നഗരസഭയിലെ ചുണ്ട, ഈസ്റ്റ് വില്ലൂർ വാർഡുകളാണ് ലീഗ് നിലനിർത്തിയത്. ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് വാർഡ് നിലനിർത്തിയെന്നതും ശ്രദ്ധേയമാണ്. ചുണ്ടയിൽ നഷ്വ ഷാഹിദും വില്ലൂരിൽ ഷഹാന ഷഫീറുമാണ് വിജയിച്ചത്. ഏറെ വിവാദങ്ങളാൽ ശ്രദ്ധേയമായ Kottakkal നഗരസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടമാണ് നടന്നത്. ഇരുമുന്നണികളും ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തിയ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ ശക്തമായ അടിത്തറയിളക്കാൻ CPM-നായില്ല. ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടുതന്നെ വാർഡ് നിലനിർത്താൻ ലീഗിന് സാധിക്കുകയും ചെയ്തു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ടാം വാർഡ് ചുണ്ടയിൽ നഷ്വ ഷാഹിദ് 176 വോട്ടിന്റെയും 14-ാം വാർഡ് ഈസ്റ്റ് വില്ലൂരിൽ ഷഹാന ഷഫീർ 191 വോട്ടിന്റെയും ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
ലീഗിനെ തകർക്കാൻ, UDFനെ തകർക്കാൻ മറ്റുള്ള എന്തൊക്കെ കള്ളപ്രചരണങ്ങൾ നടത്തിയത് നിങ്ങൾക്കറിയാം. ഏതൊക്കെ രീതിയിലുള്ള പ്രചരണം നടത്തി ഞങ്ങളുടെ രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ ആരോഗ്യത്തെ പോലും പല ആളുകളും മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അതിനൊക്കെ കൊടുത്ത ചുട്ട മറുപടിയാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വാർഡിലും, ഈ രണ്ട് വാർഡിലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയിട്ടാണ് ഞങ്ങൾ ജയിച്ചിട്ടുള്ളത്. ഭൂരിപക്ഷം കൂടി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം കൂട്ടുന്നു. വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ UDFും എടുത്ത നയങ്ങളൊക്കെ ശരിയാണെന്നുള്ള വിലയിരുത്തലാണ് കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെതിരെയുള്ള വലിയ തിരിച്ചടിയാണ്, നഗരസഭയ്ക്കുള്ള ഏറ്റവും വലിയ അംഗീകാരം കൂടിയാണ്. ബുഷ്ര ഷബീർ ചെയ്ത വർക്കുകൾക്കുള്ള അംഗീകാരമാണ്, ഞങ്ങളവിടെ സായില സജാസ് ചെയ്തിട്ടുള്ള വർക്കുകൾക്കുള്ള അംഗീകാരം കൂടിയാണ് അവർക്കുള്ള അവിടെ ജയിച്ചിട്ടുള്ളത്. ജനങ്ങൾ ഞങ്ങൾ കൂടെയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. രണ്ടാമത്തത്, അവിടെ SDPIൻ്റെ ഒരു പരിപ്പും രണ്ടാം വാർഡിൽ വേകില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇലക്ഷൻ്റെ അന്ന് ഞങ്ങളുടെ ചുണ്ട വാർഡിലെ ആളുകൾക്ക് വെറും കേവലം നാസ്ത കൊടുത്തുകൊണ്ട് പൊറാട്ടയും ഇറച്ചിയും കൊടുത്തുകൊണ്ട് വിലവേശം വന്ന SDPIക്കായിട്ട് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുള്ളത്. 14-ാം വാർഡിലെ വിജയം കഴിഞ്ഞ കൗൺസിലർക്ക് ഉണ്ടായിട്ടുള്ള അംഗീകാരം കൂടിയിട്ട് കാണുകയാണ്. ഈ രണ്ടാം വാർഡിലും 14-ാം വാർഡിലും കഴിഞ്ഞ ഭരണസമിതിക്കുണ്ടായിരുന്ന കൗൺസിലർമാർക്കുണ്ടായിട്ടുള്ള ഒരു അംഗീകാരം കൂടിയിട്ടാണ് ഇപ്പോഴത്തെ അവിടുത്തെ വിജയം കാണുന്നത്.
വളരെ സന്തോഷത്തിലാണ്. കാരണം ഞങ്ങളിലേക്ക് വന്നു ചേരേണ്ട രണ്ടുപേരും ഞങ്ങളിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ള സന്തോഷം. കോട്ടക്കലിൻ്റെ ചരിത്രം ഇത് തന്നെയാണ്. ലീഗ് എന്നും വിജയിച്ച ചരിത്രമേ ഉള്ളൂ. ലീഗിൻ്റെ സ്വീകാര്യതയാണ് അത് തീർച്ചയായിട്ടും. മാത്രമല്ല, കേന്ദ്ര സർക്കാരിനും അതുപോലെ Kerala സർക്കാരിനുമുള്ള ഒരു തിരിച്ചടിയായിട്ട് ഇത് വിലയിരുത്തണം. ഇനി വരുന്ന ഇലക്ഷനുകളിൽ ഇത് പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്.
എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ?
സന്തോഷം, അൽഹംദുലില്ലാ, അത്രേ പറയാനുള്ളൂ.
അപ്പോൾ വന്നപ്പോൾ പറഞ്ഞിരുന്നു കുടിവെള്ള പ്രശ്നം, റോഡിന്റെ ഇഷ്യൂസൊക്കെ, ഇതൊക്കെ പരിഹരിക്കാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇൻഷാ അല്ലാ, അതൊക്കെ പരിഹരിക്കും.
ചുണ്ടയിൽ ആകെ 861 വോട്ടുകളാണ് പോൾ ചെയ്തത്. UDF 407 വോട്ടും LDF 231 വോട്ടും മൂന്നാം സ്ഥാനത്തെത്തിയ SDPI 222 വോട്ടും നേടി. കഴിഞ്ഞ തവണ SDPI ആയിരുന്നു ഇവിടെ രണ്ടാം സ്ഥാനത്ത്. ഇത്തവണ CPIM നില മെച്ചപ്പെടുത്തി രണ്ടാം സ്ഥാനത്തെത്തി. 14-ാം വാർഡായ ഈസ്റ്റ് വില്ലൂരിൽ 1055 വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടത്. UDF 623 വോട്ടും LDF 432 വോട്ടും നേടി. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ പ്രവർത്തകർ കോട്ടക്കലിൽ ആഹ്ലാദ പ്രകടനവും നടത്തി.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.